ഹലോ ഫ്രണ്ട്സ്, ഞാൻ AMUP സ്കൂളിലെ 5D ക്ലാസ്സിൽ പഠിക്കുന്ന ഫാത്തിമ റിഫ. ഈ കൊല്ലം ഞങ്ങളുടെ സ്കൂളിൽ വായനാ ദിനവുമായി ബന്ധപ്പെട്ട രക്ഷിതാക്കളുടെ വായനാ വിശേഷം പങ്കുവെക്കുക എന്ന പരിപാടിയിൽ ഞാൻ എൻ്റെ ഉമ്മയുടെ വായനാ വിശേഷം പങ്കുവെക്കുന്നു. ഹായ് ഉമ്മ.
ഹായ്.
ഉമ്മ ഞങ്ങൾക്ക് ഒരുപാട് കഥകളൊക്കെ പറഞ്ഞു തരാറുണ്ടല്ലോ. ഉമ്മ ചെറുപ്പത്തിലെ കഥകളൊക്കെ വായിക്കാറുണ്ടോ?
ഞാൻ ചെറുപ്പത്തിലെ കഥകളൊക്കെ വായിക്കാറുണ്ട്. പിന്നെ കാക്കമാർ ചെറിയ കഥാപുസ്തകങ്ങളൊക്കെ കൊണ്ടുവന്ന് തരും. അപ്പോൾ അതിങ്ങനെ ചെറുതിലേ വായിച്ച് പിന്നെ വായിക്കാൻ ഭയങ്കര താല്പര്യമായിരുന്നു. അന്ന് മൊബൈലും ഫോണൊന്നും ഇല്ലല്ലോ. അപ്പോൾ കുറേ കഥാപുസ്തകങ്ങളൊക്കെ ആദ്യമൊക്കെ വായിക്കുമായിരുന്നു.
ഉമ്മ ഏതൊക്കെ പുസ്തകങ്ങളാണ് വായിക്കാറ്?
ആദ്യം ബാലഭൂമി, ബാലരമ, പൂമ്പാറ്റ, മലർവാടി അങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ ആയിരുന്നു വായിക്കാറ്. പിന്നെ കുറച്ച് വലിയ ക്ലാസ്സിലൊക്കെ എത്തിയപ്പോൾ പിന്നെ ചെറുകഥ സാഹിത്യകാരന്മാരുടെ പുസ്തകങ്ങളൊക്കെ വായിക്കാറുണ്ടായിരുന്നു. MTയുടെ പുസ്തകം, ബഷീറിൻ്റെ പുസ്തകങ്ങൾ, അങ്ങനെയുള്ള സാഹിത്യകാരന്മാർ, ബാല്യകാലസഖി, പ്രേമലേഖനം, രണ്ടാമൂഴം, നാലുകെട്ട്, പിന്നെ ഷെർലക് ഹോംസിൻ്റെ പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ടുണ്ട്. കുറേ അധികം പുസ്തകങ്ങൾ വായിക്കാറുണ്ടായിരുന്നു. കണ്ടിട്ടില്ലേ, വലിയ കാക്കാൻ്റെ പിന്നെ ലൈബ്രറി പോലെ സജ്ജീകരിച്ച വീട്ടിൽ ഹോം ലൈബ്രറി ആയിട്ട് സജ്ജീകരിച്ച അതിലുള്ള പുസ്തകങ്ങളിൽ ഒട്ടുമിക്ക എല്ലാ പുസ്തകങ്ങളും ഞാൻ വായിച്ചിട്ടുണ്ട്.
ഉമ്മക്ക് വായിച്ചതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന പുസ്തകങ്ങൾ ഏതൊക്കെയാണ്?
ബഷീറിൻ്റെ എല്ലാ പുസ്തകങ്ങളും എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. പിന്നെ ആടുജീവിതം എന്നുള്ള പുസ്തകം നല്ലൊരു നോവലാണ്. അതെനിക്ക് വളരെയധികം ഇഷ്ടമായി.
ഉമ്മ അവസാനം വായിച്ച പുസ്തകം ഏതാ?
അവസാനമായിട്ട് വായിച്ച പുസ്തകം ആടുജീവിതം തന്നെയാണ്. ബെന്യാമിൻ്റെ ആടുജീവിതം.
അതിനെ പറ്റിയൊന്ന് പറഞ്ഞു തരാമോ?
അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ പിന്നെ ഒരു പ്രവാസിയുടെ കഥ പറയുന്ന ഒരു പുസ്തകമാണ്. അത് എഴുതിയത് ബെന്യാമിനാണ്. പത്തനംതിട്ടയിലാണ് ബെന്യാമിൻ ജനിച്ചത്. അദ്ദേഹം 11 വർഷത്തോളം ഗൾഫ് രാജ്യത്ത് ജീവിച്ചിട്ടുണ്ട്. പിന്നെ ധാരാളം ചെറുകഥകളൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷെ ആടുജീവിതത്തിലൂടെയാണ് പ്രശസ്തനാകുന്നത്. പിന്നെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ഉൾപ്പെടെ മറ്റനേകം അവാർഡുകളൊക്കെ ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ പിന്നെ ഗൾഫ് രാജ്യത്ത് ഒരു പ്രവാസി അനുഭവിക്കേണ്ടി വരുന്ന യാതനകളുടെയും വേദനകളുടെയും ഒരു യഥാർത്ഥ കഥയാണ് ആടുജീവിതം. പിന്നെ കഥ പറയുകയാണെങ്കിൽ നജീബി എന്നൊരു വ്യക്തി, സാധാരണക്കാരനായ നജീബി എന്നൊരു വ്യക്തി, അദ്ദേഹത്തിന് നാട്ടിലെ പണിയെ കൊണ്ട് ജീവിക്കാൻ കഴിയാതെ വന്നപ്പോൾ കടമൊക്കെ വാങ്ങിയിട്ട് ഗൾഫിക്ക് ഗൾഫിൽ പോയി അവിടെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്കെന്ന് പറഞ്ഞാണ് കൊണ്ടുപോയത്. പിന്നെ അവിടെ കൂടെ ഒരു ഹക്കീം എന്ന് പറഞ്ഞ ഒരാളും കൂടെ കൂടിയിട്ടാണ് ഗൾഫിലേക്ക് പോയത്. അവിടെ പോയപ്പോൾ അവിടെ പിന്നെ ആട് മേയ്ക്കണ ജോലിയാണ് ലഭിച്ചത് ഈ നജീബിന്. അങ്ങനെ കഠിനമായ ജോലിയും അറബിയുടെ ശകാരവും ഉപദ്രവവും എല്ലാം സഹിച്ച് വളരെ വേദനാജനകമായി ജീവിതമായിരുന്നു അവിടെ. അങ്ങനെ 3 വർഷം അതെല്ലാം സഹിച്ച് അവിടെ ജീവിച്ചു. പിന്നെ അവിടെ നിന്ന് കൂടെ ഹക്കീം എന്ന് പറഞ്ഞ ആളും കൂടെ അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ച് അങ്ങനെ വഴിയിൽ നിന്ന് ഹക്കീമും പിന്നെ വേറൊരാളും കൂടെ ഉണ്ടായിരുന്നു, അവർ മരിച്ച്. അങ്ങനെ രക്ഷപ്പെട്ട് പിന്നെ ലാസ്റ്റ് നാട്ടിലെത്തണതാണ് കഥ. പക്ഷെ ഇങ്ങനൊന്നുമല്ല, അത് വായിച്ചാലേ അതിനെക്കുറിച്ച് ശരിക്കും മനസ്സിലാവുള്ളൂ. അതിന്റെ ആ പുസ്തകം വായിക്കണം. ഞാൻ ചുരുക്കി പറഞ്ഞതാണ്. ആ പുസ്തകം വായിച്ചാൽ അതിന്റെ ശരിക്കുള്ള നമ്മളൊരു നജീബായി മാറും, ഭയങ്കര സങ്കടമൊക്കെ പോകും. അങ്ങനത്തെ ഒരു കഥയാണ് ആടുജീവിതം.
ഉമ്മക്ക് ഈ വായനയെ പറ്റി ഞങ്ങളോട് എന്താ പറയാനുള്ളത്?
നല്ലോണം വായിക്കുക, മൊബൈലിലും ഫോണിലൊന്നും ഇങ്ങനെ ചെലവഴിക്കാതെ നല്ല എല്ലാ പുസ്തകം എന്ത് കിട്ടിയാലും വായിക്കുക. അങ്ങനെ ഇപ്പം തന്നെ ചെറിയ പുസ്തകങ്ങളൊക്കെ വായിച്ച് പിന്നെ കുറച്ച് വലുതാവുക സാഹിത്യകാരന്മാരുടെ പുസ്തകങ്ങളൊക്കെ വായിക്കുക. ഇപ്പം ചിലപ്പോൾ വായിച്ചാൽ എനിക്ക് മനസ്സിലാവില്ല അതിന്റെ ശൈലിയും പ്രയോഗമൊന്നും. അപ്പോൾ ചെറിയ ചെറിയ ചെറുകഥകൾ, കട്ടപ്പൻ ചെറുകഥകൾ, അതുപോലത്തെ ചെറുകഥകളൊക്കെ വായിക്കുക. അങ്ങനെ വായിച്ച് തുടങ്ങുക. അങ്ങനെ പറയുമ്പോൾ മൊബൈലിൽ മാത്രമായിട്ട് കഴിയരുത്. ശരി.